എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് 10-14,000 പേരോളം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് പേയ്മെൻറ്റ് കിട്ടി. അതേപോലെ എനിക്ക് പറ്റിയ തെറ്റുകൾ അല്ല കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു 100-400 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അത്രയും തന്നെ ലൈക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് അത് ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ ഹെൽപ്ഫുള്ളായി എന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഈ reaction വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമോ, എഡിറ്റിംഗ് ഒക്കെ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. അപ്പം അത് ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ടിപ്സും കാര്യങ്ങളൊക്കെ വേറെ ഉള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ reaction വീഡിയോ ചെയ്യുന്നത്, ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതൊക്കെയാണ്, അതൊക്കെയാണൊന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്, അതുകൊണ്ട് അവരെന്നോട് ചോദിച്ചു. എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ട് പോലും ഉണ്ട്, അതൊന്നും എനിക്ക് ഇടാനായിട്ടൊരു സമയം കിട്ടിയില്ല. ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വെച്ചു. കാരണം നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പം അവർക്കൊരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് ഓർത്തു. പലരും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തു, അവരുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. അതേപോലെ ഞാൻ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് ക്യാൻവ ആപ്ലിക്കേഷനിലാണ്. ഈ ഒരു രണ്ട് ആപ്ലിക്കേഷൻ മാത്രമേ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഇപ്പം reaction വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലും ഒന്ന് പറയും, അതിൻ്റെ സൈഡിലൊരു വീഡിയോ കൊടുക്കും. അതാണ് എല്ലാവർക്കും കൺഫ്യൂഷനായിട്ടുള്ളത്, അതെങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ള ഇതാണ് കൺഫ്യൂഷനായിട്ടുള്ളത്. ഞാൻ ആ ഇൻഷോട്ട് ആപ്ലിക്കേഷനിൽ ഞാൻ ചെയ്യുന്ന എഡിറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുവാണ്, ഞാൻ ഇൻഷോട്ട് ആപ്ലിക്കേഷൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എഡിറ്റിംഗ് ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ reaction വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ആ ഒരു പ്രത്യേക കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അല്ലാതെ ഇൻഷോട്ട് ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ വേറെയും പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പം reaction വീഡിയോ പോലുള്ള വീഡിയോസ്, അതായത് ഒരു വീഡിയോ ചെയ്യുമ്പോൾ താഴെ വേറൊരു വീഡിയോ കൊടുത്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൊന്ന് പറയുന്നുണ്ട്. അതേപോലെ അതിന് മുമ്പായിട്ട് ഞാൻ കാര്യം പറയാം. reaction വീഡിയോ ഇപ്പോൾ ചെയ്തു എന്നും പറഞ്ഞ് ഇപ്പോൾ കോപ്പിറൈറ്റോ സ്ട്രൈക്കോ ഒന്നും വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടേതായിട്ടുള്ള എഫേർട്ട് അതിൽ നന്നായിട്ട് തന്നെ വേണം. ഇപ്പം മറ്റൊരാളുടെ ഒരു വീഡിയോസ് നമ്മൾ കോപ്പി ചെയ്ത് അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളും നമ്മുടെ വോയിസ്, നമ്മുടെ ഫേസ്, നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ച് താഴെ അവരുടെ ഒരു ചെറിയ ക്ലിപ്പ്, അതായത് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഒരു കാര്യം അവർ പറയുന്നതായിട്ടിട്ട് പിന്നെ അടുത്തൊരു കാര്യം അവർ പറയുന്നതായിട്ടിടുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ചിലപ്പം സ്ട്രൈക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇപ്പം നമ്മളൊരു വിഷയത്തെപ്പറ്റി പറഞ്ഞു, ഇപ്പം ബാലയുടെ എലിസബത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ. അപ്പം എലിസബത്തിനെ ബാല ചതിച്ചു എന്നുള്ള രീതിയിലുള്ള ഇത് നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ എലിസബത്തിൻ്റെ ബാലയുടെ ഒക്കെ പടം തംബ്നെയിലായിട്ട് വെക്കും അല്ലേ. ചിലപ്പം സ്വന്തം ഫോട്ടോ ഇങ്ങനെ തംബ്നെയിലായി വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് ബാല ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് സ്ട്രൈക്ക് വരികയും ഒക്കെ ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ഒരു വീഡിയോ മറ്റൊരാളുടെ ഒരു വീഡിയോ എടുക്കുമ്പോൾ മാക്സിമം നമ്മൾ അതിൽ എന്തെങ്കിലും എഡിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വരിക, ഒരു ഫിൽറ്റർ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ വോയിസ് ഒരല്പം ചേഞ്ച് വരുത്തുക, അല്ലെങ്കിൽ അങ്ങനെ ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തിടുക, അങ്ങനെയൊക്കെ നമ്മുടേതായ രീതിയിൽ അതിലൊരു ക്രിയേറ്റിവിറ്റി നമ്മളതിൽ കൊണ്ടുവരണം. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു പ്രസൻസ് ആയിരിക്കണം അതിൽ കൂടുതൽ. മറ്റൊരാളുടെ ഒരു കണ്ടൻറ്റ് കുറച്ചും നമ്മുടെ കണ്ടൻറ്റ് കൂടുതലും ആയിരിക്കണം നമ്മളിടുന്ന ആ ഒരു വീഡിയോയിൽ. അപ്പോൾ reaction വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ട് മറക്കണ്ട. അതേപോലെ ക്യാൻവ ആപ്ലിക്കേഷനും ഇൻഷോട്ട് ആപ്ലിക്കേഷനുമാണ് ഞാൻ എഡിറ്റിങ്ങിന് തംബ്നെയിലിനും ഉപയോഗിക്കുന്നത്. പിന്നെ യൂട്യൂബിൽ നിന്ന് ഒക്കെ ഞാൻ ഇങ്ങനെ ഇപ്പം ന്യൂസിൻ്റെ ചെറിയൊരു ഭാഗമാണ് എനിക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയി ഞാൻ ആ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറയുന്ന ആ ഒരു പ്രത്യേക ഭാഗം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യം ഞാൻ പറയുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഇൻഷോട്ടിൽ കാണിച്ചു തരാം. സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമുക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ നമുക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം അങ്ങനെ എവിടെയെങ്കിലും നമ്മൾ ആ വീഡിയോ കാണുന്നെങ്കിൽ അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക. എന്നിട്ട് ഗൂഗിളിൽ പോയി അത് ഞാൻ കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അവിടെ നിന്നൊക്കെ നമുക്ക് ഓരോ വീഡിയോസൊക്കെ കിട്ടും അല്ലേ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത പാടെ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആണ് വന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ വീഡിയോ കൊള്ളാമെന്ന് തോന്നി. കാരണം ഇങ്ങനെ ഒരു പട്ടിക്കുഞ്ഞ് ഒരു ബൈക്കിൻ്റെ ഫ്രണ്ടിലോട്ട് ചാടുന്നു, ആ ഒരു സമയത്ത് അത് ഇങ്ങനെ എന്താ വണ്ടി ഇടിച്ചതുപോലെ ആക്ട് ചെയ്യുന്നു. അപ്പോൾ ആ താഴെ ഇരുന്നൊരു പുള്ളി ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കും അതേപോലെയുള്ളൊരു കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ താഴെ ഇരുന്ന് ചിരിക്കുന്ന ആ പുള്ളീനെ മാറ്റുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ ഈ ഷെയർ ഓപ്ഷനിൽ പോയി ഈ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്തത്. അതിൽ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് ഞാനൊന്ന് ക്ലിയർ ചെയ്ത് വിടുവാണേ. അപ്പോൾ ഞാൻ അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് പുതിയ ടാബ് ഓപ്പൺ ചെയ്തു. ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, എൻ്റെ ഇതിൽ നേരത്തെ കിടന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ save from .net എന്ന് ഞാൻ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നു. അവിടെ ഞാൻ നമ്മുടെ കോപ്പി ചെയ്ത ലിങ്ക് അവിടെ ഞാൻ പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തപ്പം നമ്മൾ കണ്ട ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിപ്പോൾ അവിടെ വന്നു. അത് ഞാൻ അവിടെ ഡൗൺലോഡ് ഓപ്ഷനുണ്ട്, ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇത് കണ്ടില്ലേ, അവിടെ വന്നിട്ടുണ്ട് നമ്മുടെ ഡൗൺലോഡ് ചെയ്തത്. ഇനി അപ്പോൾ ഒന്നെങ്കിൽ ഇതേപോലെ ഡൗൺലോഡ് ചെയ്യണം, അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഇൻഷോട്ട് ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എഡിറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇൻഷോട്ടിൽ ആപ്ലിക്കേഷൻ തുറന്നിട്ട് ആ ന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇങ്ങനെ ഒരു പേജിൽ വരും. നമ്മളാ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, 9 സെക്കൻഡിൻ്റെ ആ വീഡിയോ ഞാൻ എടുത്തു. അപ്പം ഇതിൽ ആ ഒരു പുള്ളീനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതേപോലെ ആ ഒരു സ്പേസിൽ നമ്മുടെ പടമോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയോ ആക്കണം. അപ്പം ഇനി ഞാൻ ആദ്യം തന്നെ നമ്മുടെ ആ വീഡിയോയിലൊരു വാട്ടർ മാർക്ക് വരും, ഏറ്റവും താഴെ ഇൻഷോട്ട് എന്നും പറഞ്ഞുകൊണ്ടൊരെണ്ണം വരും. അത് ഞാനൊന്ന് ആ ഇൻഷോട്ടിൻ്റെ ആ ഇൻഡുവിൽ ഞെക്കിയാൽ മതി, ഒരു ആഡ് വരും, അതങ്ങ് പൊക്കോളും. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് കളഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ ഇതിൻ്റെ വോളിയം നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ടത് വോളിയം കുറയ്ക്കാം, അല്ലെങ്കിൽ കൂട്ടാം. അതേപോലെ സ്പീഡും അതേപോലെ തന്നെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആ ഒരു ഓപ്ഷനിലുണ്ട് വോളിയം സ്പീഡെന്നൊക്കെ ഉണ്ട്, നമുക്കത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഞാൻ അതിൽ ക്രോപ്പ് ഓപ്ഷനിൽ പോയിട്ട് ഞാൻ ആ ഒരു വീഡിയോ ക്രോപ്പ് ചെയ്ത് ഇതുണ്ടല്ലേ, ക്രോപ്പ് ഓപ്ഷൻ അവിടെ കിടപ്പുണ്ട്. ആ ഒരു ക്രോപ്പ് ഓപ്ഷനിൽ ആ ഒരു വീഡിയോയിലെ ആ പുള്ളീനെ ഞാനൊന്ന് ക്രോപ്പ് ചെയ്തങ്ങ് മാറ്റിയിട്ടുണ്ട്. ക്രോപ്പ് നമുക്ക് വേണ്ട ഭാഗം ക്രോപ്പ് ചെയ്തിട്ട് ഓക്കെ കൊടുത്താൽ മതി, അത് വന്നോളും. അപ്പം ഞാൻ ഇപ്പം ആ ഒരു വീഡിയോ മാത്രമാക്കി. ഇനി ആ താഴെയുള്ള ബ്ലാക്ക് ഏരിയയിൽ നമുക്ക് നമ്മുടെ വീഡിയോ എന്തെങ്കിലും ആഡ് ചെയ്യണം. അതിന് മുമ്പായിട്ട് ഞാൻ അതിൽ കുറച്ച് ചേഞ്ചസ് വരുത്തുവാണ്. അപ്പം ഞാൻ ആദ്യം ഒന്ന് അതിൻ്റെ സ്പീഡൊന്ന് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പം ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് അതിൽ ടൈപ്പ് ചെയ്യാം. അതേപോലെ ഇമോജീസൊക്കെ കൊടുക്കാം. ഒക്കെ എന്തെങ്കിലും വേണേൽ കൊടുക്കാം. വേണമെങ്കിൽ സൗണ്ടുകൾ ആഡ് ചെയ്യാം. ഇപ്പോൾ ആ പട്ടി ഇങ്ങനെ ചെന്ന് വീഴുമ്പം, ആ പട്ടിക്കുഞ്ഞിങ്ങനെ ചെന്ന് വീഴുമ്പം വേണമെങ്കിൽ നമുക്കിങ്ങനെ ചിരിക്കുന്ന പോലെയോ അങ്ങനെയുള്ള എഫക്റ്റുകളൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് താഴെ പിക്ചർ ആഡ് ചെയ്യുന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഞാൻ അതാണ് ഇനി കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിനി PIP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് അതിൽ. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് വീഡിയോ ആഡാക്കാനുള്ളത് വരും. ഏത് വീഡിയോ ആണ്, ഏത് ഫോട്ടോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്കിൽ വീഡിയോ, അല്ല ഫോട്ടോ എങ്കിൽ ഫോട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യം എടുത്തത്. പക്ഷേ നമുക്കങ്ങനെ അത് അവിടെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനത് മാറ്റി വേറൊരു ഫോട്ടോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അത് നോക്കുമായിരുന്നു. ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ ആ PIP എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലും മതി. നമുക്കവിടെ ആഡ് ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്ന് ഞാനൊരു ഫോട്ടോ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് പകരം നമുക്കൊരു വീഡിയോ ആണെങ്കിലും മതി. അത് ഞാനവിടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു നീളം താഴത്തെ വീഡിയോയുടെ അത്രയും തന്നെ ഒന്ന് കൂട്ടുന്നുണ്ട്. ഇപ്പം നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ ആ പട്ടിക്കുഞ്ഞിങ്ങനെ ചാടിയിട്ട് വണ്ടി ഇടിച്ചതുപോലെ ആക്ട് ചെയ്യുന്നു, താഴെ ഞാൻ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ അപ്പം ഈ ഒരു വീഡിയോ ഇങ്ങനെ സെറ്റായി. ഇനിയിപ്പം വേറൊരു രീതിയിലും കൂടെ നിങ്ങളെ കാണിച്ചു തരണമല്ലോ. ഇപ്പം നീളത്തിലുള്ള നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്ന പോലുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. ഇനി വലിയ വീഡിയോ നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെയല്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിന് വോയിസ് റെക്കോർഡൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഓഡിയോ എന്നുള്ള ഭാഗത്ത് പോയി നമുക്കിതിന് വോയിസ് പറയാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഇങ്ങനെ ഒരു പട്ടിക്കുഞ്ഞ് ഇങ്ങനെ ബൈക്കിൻ്റെ ഫ്രണ്ടിലോട്ട് ചാടുന്നതാണ്. ആ ഒരു സമയത്ത് പട്ടിക്കുഞ്ഞ് ആക്ട് ചെയ്യുവാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് വോയിസ് കൊടുക്കാം. അപ്പം അങ്ങനെയാണെങ്കിലും നമുക്ക് ഈ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനത് മാറ്റിയിട്ട് ഞാൻ ഇനി ഒരു സാധാരണ നമ്മൾ വലിയ വീഡിയോ ഇടുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സൈഡിൽ എങ്ങനെ കാണിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു പിക്ചർ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു വീഡിയോ ആണെങ്കിലും കുഴപ്പമില്ല, ഒരു പിക്ചർ ആണെങ്കിലും കുഴപ്പമില്ല. നമുക്കിപ്പം സൈഡിൽ എങ്ങനെയാണ് വേറൊരു വീഡിയോ കാണിക്കുന്നതെന്നാണല്ലോ നമ്മളിപ്പം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ വീഡിയോ ഫോട്ടോ എടുത്തിട്ട് ഞാൻ അതിൻ്റെ ആ ഒരു ഇത് കൂട്ടിയിട്ടുണ്ട്, ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ അതിന് പറ്റിയൊരു വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരുപാട് ക്ലിപ്പിങ്സൊക്കെ ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുള്ളത് കൊണ്ട് അതൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള തംബ്നെയിലും കാര്യങ്ങളൊക്കെ അവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതിലും ആ പറഞ്ഞതുപോലെ PIP എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ ഇതേപോലെ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാൻ പറ്റും വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ reaction വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അതിനനുസരിച്ചുള്ള വീഡിയോസ് ഇങ്ങനെ എടുത്തു വെച്ചാൽ മാത്രം മതി.